പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ചിന്നുവിൻ്റെ കിറ്റി ഈ കഥ കേൾക്കൂ. അമ്മേ അമ്മേ, കിറ്റി എവിടെ? കിറ്റിയെ കണ്ടോ? കിറ്റിയോ? ആ നാശം പിടിച്ച പൂച്ചയെ കാണുന്നത് തന്നെ എനിക്കിഷ്ടമല്ല. എവിടെയെങ്കിലും പോട്ടെ. അമ്മേ, എൻ്റെ കിറ്റിയെ എന്തിനാ ചീത്ത പറയണേ? നിങ്ങളൊക്കെ വഴക്ക് പറഞ്ഞ് ഓടിച്ചിട്ടുണ്ടാവും. പിന്നെ എനിക്കതല്ലേ പണി. ചേച്ചി, അച്ഛൻ ഒരു കുട്ടയും കൊണ്ട് പോകുന്നുണ്ടായിരുന്നു സ്കൂട്ടറിന് മുന്നിൽ വെച്ച്. അതിൽ ചിലപ്പോൾ കിറ്റി ഉണ്ടാവും. അയ്യോ, ഈ അച്ഛൻ്റെ കാര്യം എന്ത് കഷ്ടാ. കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ തിരിച്ചു വന്നു. പറഞ്ഞതുപോലെ സ്കൂട്ടറിന് മുന്നിൽ ഒരു ബാസ്ക്കറ്റ് ഉണ്ടായിരുന്നു. അച്ഛാ, കിറ്റി എന്താ ചെയ്തേ? എവിടെയാ കൊണ്ട് കളഞ്ഞേ? കിറ്റിയോ? ഞാനങ്ങൊന്നും ചെയ്തില്ല. പിന്നെന്തിനാ ഈ ബാസ്ക്കറ്റ് കൊണ്ടുപോയത്? ആ, അത് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ കൊണ്ടുപോയതാ. എന്നിട്ട് എവിടെ? അതൊന്നും കിട്ടിയില്ല. അച്ഛൻ കള്ളം പറയരുത്. അച്ഛൻ കിറ്റി എവിടെയോ കൊണ്ട് കളഞ്ഞു. എന്നാ നീ പോയി കേസ് കൊടുക്ക്. ചിന്നുവിനാകെ സങ്കടമായി. അവൾക്ക് മാത്രമേ ആ വീട്ടിൽ കിറ്റിയോട് സ്നേഹമുണ്ടായിരുന്നുള്ളൂ. മറ്റുള്ളവരെല്ലാം നാശം പിടിച്ച പൂച്ച എന്ന് പറഞ്ഞ് വഴക്ക് പറയുമ്പോഴും ലഹള കൂട്ടുമ്പോഴും ചിന്നു കിറ്റിയെ ചേർത്തു പിടിക്കുമായിരുന്നു. അവൾ ആകെ തളർന്നു. മോളെ, ഊണ് കഴിക്കാൻ വാ. കിറ്റിയില്ലാണ്ട് ഞാൻ വരില്ല. ആ, വിശക്കണ്ടെങ്കിൽ വന്നാൽ മതി. അവൾ ജലപാനം ചെയ്തില്ല. വൈകുന്നേരമായപ്പോൾ ചായ കുടിക്കാൻ വിളിച്ചിട്ടും അവളെ കണ്ടില്ല. കുറച്ചു നേരം വഴിക്കണ്ടം നട്ട് അവൾ പുറത്ത് ചാരുകസേരയിൽ തളർന്നു കിടന്നുറങ്ങി. കുറച്ചു കഴിഞ്ഞ് മയങ്ങിപ്പോയപ്പോൾ അവൾ കിറ്റിയോടൊപ്പം ഓടിക്കളിക്കുന്നതും സ്നേഹം പങ്കിടുന്നതും സ്വപ്നം കണ്ടു. കിറ്റി എന്ന് പറഞ്ഞവൾ ഞെട്ടി ഉണർന്നു. കണ്ണു തുറന്നപ്പോൾ കസേരയുടെ അടിയിൽ ചുരുണ്ടിരിക്കുന്നുണ്ട് അവളുടെ പ്രിയപ്പെട്ട കിറ്റി. അമ്മേ, ദേ കിറ്റി വന്നു. കിറ്റി എവിടെയോ ഒളിച്ചിരിക്കുകയായിരുന്നു. ശബ്ദം കേട്ട് അച്ഛൻ ഇറങ്ങി വന്നു. അന്തം വിട്ടുപോയി. അദ്ദേഹം മനസ്സിൽ പറഞ്ഞു, ഛോ, ഞാൻ എത്ര അകലെ കൊണ്ട് വിട്ടതാ. എങ്ങനെ ഈ പൂച്ച ഇവിടെ എത്തി? ഓ, ഭയങ്കര സാധനം തന്നെ. അമ്മേ, ദേ കിറ്റി.
ഓ, ഏതായാലും കിറ്റിയെ കിട്ടിയല്ലോ, സമാധാനം. ഇനി വാ, വല്ലതും കഴിക്ക്. എനിക്ക് മാത്രമല്ല കിറ്റിക്കും പാല് തന്നെ എന്ന് പറഞ്ഞ് അവൾ കിറ്റിയെ വാരിയെടുത്ത് അടുക്കളയിലേക്ക് പോയി.